നമസ്കാരം. രണ്ടായിരത്തി പതിനെട്ടിനെ അപേക്ഷിച്ച് പ്രവാസികളിൽ നിന്ന് കേരളത്തിലേക്ക് വന്ന തുകയേക്കാൾ നൂറ്റി അൻപത്തിനാല് ദശാംശം ഒൻപത് ശതമാനം വർധനവുണ്ടായെന്നാണ് റിപ്പോർട്ട്. കേരളത്തിൻ്റെ ആകെ ജനസംഖ്യയുടെ ആറ് ശതമാനത്തോളം വരും മറ്റു രാജ്യങ്ങളിലേക്കും രാജ്യത്തെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും കുടിയേറിയവരുടെ എണ്ണമെന്നാണ് ഒരു സർവേയിൽ കണ്ടെത്തിയത്. Gulati institute of finance and ടാക്സേഷൻ്റെ കുടിയേറ്റ സർവേയിലാണ് ഈ സുപ്രധാന വിവരങ്ങൾ. രണ്ട് ദശാംശം ഒന്ന് നാല് ലക്ഷം കോടി രൂപയാണ് പ്രവാസികൾ വഴി കേരളത്തിലേക്ക് എത്തിയത്. സംസ്ഥാനത്തെ പത്തിൽ നാല് കുടുംബങ്ങളിലും ആരെങ്കിലും ഒരാൾ കുടിയേറ്റക്കാരനാണ്. കേരളത്തിൽ നിന്ന് ഏറ്റവും അധികം ആളുകൾ പോയിട്ടുള്ള രാജ്യം യു എ ഇ ആണ്. ഇവിടെ നിന്ന് തന്നെയാണ് കൂടുതൽ ആളുകൾ തിരികെ എത്തിയത്. വിദേശത്ത് നിന്ന് തിരികെ എത്തിയ മലയാളികളുടെ ആകെ എണ്ണം പതിനേഴ് ലക്ഷമാണ്. രണ്ടായിരത്തി പതിനെട്ടിനെ അപേക്ഷിച്ച് ഇക്കാര്യത്തിൽ മുപ്പത്തിയെട്ട് ദശാംശം നാല് ശതമാനം വർധനവുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിന് പുറത്തേക്ക് മലയാളികൾ ചെലവഴിച്ചത് നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് ദശാംശം ആറ് കോടി രൂപ എന്നാണ് കണക്ക്. തിരികെ വന്നവരിൽ എഴുപത്തൊന്ന് ശതമാനം പേരും വിവിധ പ്രതിസന്ധികളെ തുടർന്നാണ് പ്രവാസ ജീവിതം അവസാനിപ്പിച്ചത്. ജോലി നഷ്ടപ്പെടൽ, പ്രാദേശികവൽക്കരണം, മഹാമാരി തുടങ്ങിയ നിരവധി കാരണങ്ങൾ ഇതിനുണ്ട്. കേരളത്തിൽ പത്തിൽ രണ്ട് കുടുംബങ്ങളിലും ഇങ്ങനെ തിരികെ എത്തിയവരുണ്ട്. മൂന്നര ലക്ഷം പേർ തിരികെ വന്ന മലപ്പുറം ജില്ലയിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രവാസം അവസാനിപ്പിച്ചത്. അതിൽ തന്നെ തിരൂരങ്ങാടിയിലാണ് കൂടുതൽ ആളുകളുള്ളത്. ഇരുപത്തിരണ്ട് ലക്ഷം ആളുകളാണ് കേരളത്തിൽ നിന്ന് വിദേശത്തേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും കുടിയേറിയത്. വിദേശത്ത് നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമായി പതിനെട്ട് ലക്ഷത്തോളം പേർ പല കാലങ്ങളിലായി തിരികെ കേരളത്തിലെത്തിയിട്ടുണ്ട്. നിലവിൽ അഞ്ച് ലക്ഷം ആളുകളാണ് ഇപ്പോഴും കുടിയേറ്റത്തിലുള്ളത്. കേരളത്തിൽ നിന്ന് വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിനായി മറ്റു രാജ്യങ്ങളിലേക്കും സംസ്ഥാനങ്ങളിലേക്കും പോകുന്നതിൽ വലിയ വർധനവുണ്ടായി. രണ്ടര ലക്ഷം വിദ്യാർത്ഥികളാണ് ഉപരിപഠനത്തിന് വേണ്ടി കേരളം വിട്ടത്. രണ്ടായിരത്തി പതിനെട്ടിനെ അപേക്ഷിച്ച് തൊണ്ണൂറ്റിരണ്ട് ശതമാനം വർധനവാണ് ഇക്കാര്യത്തിലുണ്ടായതെന്ന് സർവേയിലുണ്ട്. കുടിയേറ്റക്കാരിൽ പതിനൊന്ന് ദശാംശം മൂന്ന് ശതമാനമാണ് വിദ്യാർത്ഥികളുടെ പങ്ക്. മലയാളികളിൽ നാല് ദശാംശം രണ്ട് ലക്ഷം കുടുംബങ്ങൾ പൂർണ്ണമായും കുടിയേറിയവരാണ്. സ്ത്രീകൾ വീടുകളിലും ഭർത്താവോ മക്കളോ മാത്രമായി മറ്റിടങ്ങളിലേക്ക് പോയവർ പത്ത് ലക്ഷം വരുമെന്നും കുടിയേറ്റ സർവേയിലുണ്ട്. ഇരുപത് ലക്ഷം കുട്ടികൾ മാതാപിതാക്കൾ വിദേശത്തേക്കോ മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ പോയതിനെ തുടർന്ന് വീടുകളിലുണ്ടെന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരവും സർവേ പുറത്തുവിടുന്നു. ഇന്ത്യക്കകത്ത് കർണാടകയിലേക്കാണ് മലയാളികൾ കൂടുതലും കുടിയേറിയത്. വിദ്യാഭ്യാസം, ജോലി തുടങ്ങിയ കാര്യങ്ങൾക്കായാണിത്. ഇന്ത്യക്കകത്ത് വിവിധ സംസ്ഥാനങ്ങളിലായി മുപ്പത് ലക്ഷം മലയാളികളുണ്ടെന്നാണ് കണക്ക്. എന്നാൽ ലോകത്താകമാനം അൻപത് ലക്ഷം മലയാളികൾ വിവിധ രാജ്യങ്ങളിലായി ഉണ്ട്.